നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. രണ്ടാമത് കാർഷിക സാംസ്കാരിക മേളയായ കരപ്പുറം കാർഷിക കാഴ്ചകൾ ചേർത്തല പൊലിമയ്ക്ക് വർണ്ണാഭമായ തുടക്കം. ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ സംരംഭകത്വ വികസനം എന്ന വിഷയത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനം. അടുത്ത 5 ദിവസത്തേക്ക് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടാമത് കാർഷിക സാംസ്കാരിക മേളയായ കരപ്പുറം കാർഷിക കാഴ്ചകൾ ചേർത്തല പൊലിമയ്ക്ക് വർണ്ണാഭമായ തുടക്കം. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ വിളംബര ഘോഷയാത്രയ്ക്ക് കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. കാർഷിക മേളയുടെ ഭാഗമായി സെന്റ് മൈക്കിൾസ് കോളേജ് ഗ്രൗണ്ടിൽ സർക്കാർ, അർദ്ധ സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളുടെ 80ഓളം സ്റ്റോളുകളും ഒരുക്കിയിട്ടുണ്ട്. കാർഷിക സെമിനാറുകൾ, വികസന സെമിനാറുകൾ, കർഷക ഗ്രൂപ്പുകൾക്കും സംരംഭകർക്കും അവരുടെ ആശയ വിപുലീകരണത്തിനും അവ പ്രാവർത്തികമാക്കാനും സഹായിക്കുന്ന DPR clinic, കാർഷികോൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിപണന സാധ്യതകൾ കണ്ടെത്തുവാൻ സഹായകരമാകുന്ന B2B meet തുടങ്ങിയവയും കരപ്പുറം കാഴ്ചകളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. കർഷകർ കാർഷിക വിപണന മേഖലയിൽ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാൻ സഹായിക്കുന്ന B2B meet നാളെ സംഘടിപ്പിക്കും. 10 ദിവസം നീളുന്ന കാർഷിക മേള ഡിസംബർ 29-ന് അവസാനിക്കും. കേരള കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ സംരംഭകത്വ വികസനം എന്ന വിഷയത്തിൽ ഡിസംബർ 30-ാം തീയതി പ്രായോഗിക ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾ അറിയാനും സ്ക്രീനിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ പ്രവൃത്തി സമയങ്ങളിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. എല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്കുള്ള സാധ്യത മാത്രമാണുള്ളതെന്നും അറിയിപ്പിൽ പറയുന്നു. വരുന്ന 5 ദിവസത്തേക്ക് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. നേരിയതോ മിതമായതോ ആയ മഴയ്ക്കുള്ള സാധ്യതയായ ഗ്രീൻ അലർട്ടാണ് എല്ലാ ജില്ലകളിലും നിലവിലുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ മിതമായ തോതിൽ മഴ ലഭിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.